ഇനി സൈക്കിൾ മേടിക്കാൻ കാത്തിരിക്കേണ്ട, വരുന്നു കൂത്താട്ടുകുളത്തിന്റെ മണ്ണിലേക്ക് പറവ സൈക്കിൾസ്. നിങ്ങളുടെ കുട്ടികൾക്ക് ഇനി പാറിപ്പറക്കാൻ സൈക്കിളുകളുടെ ഒരുപാട് കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. Gear cycle, electric cycles, toys, കുട്ടികളുടെ മോട്ടോർ കാർസ് എന്നിവയും ഇവിടെ ലഭ്യമാണ്. കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിലും വിഷമിക്കേണ്ട, ഇനി ഇഎംഐയിലൂടെയും നിങ്ങൾക്ക് സൈക്കിൾ സ്വന്തമാക്കാം. അതുപോലെ തന്നെ സൈക്കിളിന്റെയും കുട്ടികളുടെ മോട്ടോർ കാറിന്റെയും സർവീസ് ഇവിടെ ലഭ്യമാണ്.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മുടെ പറവ സൈക്കിൾസിൻ്റെ പുതിയ വലിയ ഷോറൂം ഇപ്പോൾ കൂത്താട്ടുകുളത്തും ഈ വരുന്ന 17-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം നിർവഹിച്ച് നിങ്ങൾക്കായി തുറന്നു വരുന്നു. ഈ അവസരത്തിലും എല്ലാവരുടെയും സാന്നിധ്യ സഹകരണം പ്രതീക്ഷിച്ചു കൊള്ളുന്നു.